സംവിധായകൻ ജീൻ പോൾ ലാലിനെതിരായ കേസിൽ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതിനു പിന്നാലെ ഹണി ബി 2 എന്ന ചിത്രത്തിന്റെ സെൻസർ കോപ്പി പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. മറ്റാരുടെയോ ശരീരഭാഗങ്ങൾ ചിത്രീകരിച്ച് തന്റേതാണെന്ന തരത്തിൽ പ്രചരിപ്പിച്ചു എന്നതാണ് നടിയുടെ പ്രധാന പരാതി.
മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ വളരെ ഗംഭീരമായുള്ള ഒരു ചെറ്റത്തരം നിങ്ങളെ സാക്ഷിയാക്കി ഞാനിന്ന് തുറന്നു കാട്ടാൻ പോവുകയാണ്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് മലയാള സിനിമാ ഇൻഡസ്ട്രിക്ക് വളരെയധികം നഷ്ടം സംഭവിച്ച ഒരു ദിവസമാണിന്ന്. അതിനെപ്പറ്റി സംസാരിക്കാതെ നമുക്ക് വേറൊന്നിലേക്കും പോകാൻ കഴിയില്ല. നല്ലൊരു നടൻ, നല്ലൊരു സംവിധായകൻ, നല്ലൊരു തിരക്കഥാകൃത്ത്, ബഹുമാനപ്പെട്ട sreenivasan സാർ, അദ്ദേഹത്തിന്റെ ആത്മാവിന് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നൊരു വീഡിയോ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വിനീത് ശ്രീനിവാസന്റെ അനിയൻ, നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ധ്യാന്റെ 37-ാം പിറന്നാളായിരുന്നു ഇന്ന്. ധ്യാനിന്റെ പിറന്നാൾ ദിവസമാണ് sreenivasan സാർ അവരെ വിട്ടു പിരിയുന്നത്. ഒരുപാട് സങ്കടമുണ്ട് അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക്. എന്താണെങ്കിലും നഷ്ടങ്ങൾ എന്നും സംഭവിച്ചുകൊണ്ടേയിരിക്കുമല്ലേ. സങ്കടപ്പെടാം, നമുക്കെല്ലാവർക്കും സങ്കടപ്പെടാം, ആ കുടുംബത്തോടൊപ്പം ചേരാം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ, ഒരു നടി, അവർ നമ്മുടെ ലാൽ സാറുണ്ടല്ലോ, ലാൽ ഡയറക്ടർ, ലാൽ മീഡിയ, അദ്ദേഹത്തിന്റെ മകൻ ലാൽ ജൂനിയർ ജീനിനെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ കൂടെ എന്തുകൊണ്ട് ഭാഗ്യലക്ഷ്മിയെ പോലുള്ള ആളുകൾ സപ്പോർട്ടിന് ചെല്ലുന്നില്ല? എന്തുകൊണ്ട് ആ സ്ത്രീക്ക് സപ്പോർട്ട് കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് ഈ അതിജീവിതയെ താങ്ങി നടക്കാനായിട്ട് ഭാഗ്യലക്ഷ്മിയെ പോലെ ആളുകൾ മുമ്പിൽ തന്നെ ഉണ്ടല്ലോ. ഈ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിന് എന്താണ് ആരും അങ്ങോട്ട് ചെല്ലാത്തത്? ഈ കേസ് എന്തായെന്ന് പോലും എനിക്കറിയത്തില്ല. വളരെ വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു വാർത്ത ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാമേ. ലാലിനൊക്കെ നല്ല പിടിപാടുള്ളത് കൊണ്ടാണോ? ഭാഗ്യലക്ഷ്മി ചേച്ചി ഒന്ന് പറയണേ, ലാലിനുമൊക്കെ നല്ല പിടിപാടുള്ളത് കൊണ്ടാണോ അദ്ദേഹത്തിൻ്റെ മകനെതിരെ ഇങ്ങനൊരു കേസ് വന്നപ്പോൾ? ആ കേസ് എന്തായെന്ന് പോലും അറിയത്തില്ല, എന്തായെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ വേറെ കൂടുതലായിട്ട് തപ്പി അന്വേഷിച്ച് ചെന്നപ്പം ഒന്നും കിട്ടുന്നില്ല. എവിടെ പോയി ആ കേസെന്നറിയത്തില്ല. അന്നും ഒരു സ്ത്രീ ഒരുപാട് സങ്കടപ്പെട്ടു. ആ സ്ത്രീയുടെ കൂടെ എന്തേ നിൽക്കാൻ നിങ്ങളാരും ചെന്നീല? സമൂഹത്തിൽ ഒരുപാട് തെമ്മാടിത്തരങ്ങൾ സ്ത്രീകൾക്കെതിരെ ഇവിടെ എപ്പോഴും നടക്കുന്നുണ്ട്, ഡെയിലി നടക്കുന്നുണ്ട്, ഓരോ മണിക്കൂറിലും നടക്കുന്നുണ്ടായിരിക്കും. പോട്ടെ, നിങ്ങൾക്കൊക്കെ തിരക്കായിരിക്കും, നിങ്ങൾ ചെല്ലണ്ട.
നിങ്ങളുടെ സിനിമാ മേഖലയിൽ തന്നെ ഇതുപോലുള്ള ചെറ്റത്തരങ്ങൾ നടക്കുമ്പോൾ എന്തേ നിങ്ങൾ ഇടപെടാത്തത്? ഈ വാർത്ത ഒന്ന് കണ്ടേ പ്രിയപ്പെട്ടവരെ, എന്നിട്ട് ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതൊന്ന് കണ്ടോ നിങ്ങൾ?
സംവിധായകൻ ജീൻ പോൾ ലാലിനെതിരായ കേസിൽ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതിനു പിന്നാലെ ഹണി ബി 2 എന്ന ചിത്രത്തിന്റെ സെൻസർ കോപ്പി പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. മറ്റാരുടെയോ ശരീരഭാഗങ്ങൾ ചിത്രീകരിച്ച് തന്റേതാണെന്ന തരത്തിൽ പ്രചരിപ്പിച്ചു എന്നതാണ് നടിയുടെ പ്രധാന പരാതി. ഈ സാഹചര്യത്തിലാണ് ചിത്രത്തിന്റെ പകർപ്പ് പരിശോധിക്കുന്നത്. ഇതിനായി പോലീസ് സെൻസർ ബോർഡിനെ സമീപിച്ചു. കൂടാതെ ചിത്രത്തിൽ നടിയോടൊപ്പം അഭിനയിച്ചവരിൽ നിന്നും മൊഴിയെടുക്കും. സിനിമയുടെ ചിത്രീകരണം നടന്ന കുമ്പളത്തെ റമദ ഹോട്ടലിലെത്തി തെളിവെടുക്കും. CCTV ദൃശ്യങ്ങളും മറ്റും ശേഖരിക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ജീൻ പോൾ ലാലിനെ കൂടാതെ production controller Anoop, assistant director Anirudh തുടങ്ങിയവർക്കെതിരെയാണ് കേസെന്ന് പോലീസ് വ്യക്തമാക്കി. അശ്ലീല ചുവയോടെ സംസാരിച്ചു, പ്രതിഫലം തരാതെ വഞ്ചിച്ചു തുടങ്ങിയ ആരോപണങ്ങളും അണിയറ പ്രവർത്തകർക്കെതിരെയുണ്ട്. പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്ന് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ Thrikkakara assistant commissioner PP Shams അറിയിച്ചു. യശ്രാഗിൻ, മാതൃഭൂമി news, Kochi.
CCTV visuals ഒക്കെ എടുത്തിട്ട് എന്തായി? അല്ല, ഈ പ്രതികളെ അല്ലെങ്കിൽ പ്രതികളെന്ന് എന്താണ് മറ്റേ പറയപ്പെടുന്ന ചേട്ടന്മാരെയൊക്കെ ചോദ്യം ചെയ്തിട്ട് എന്തായി? ഒന്നും അറിയാൻ പാടില്ല. ഇതിന്റെ വേറെ അപ്ഡേറ്റ്സ് ഒന്നും നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. കുറച്ച് വർഷങ്ങളായി ഹണി ബി 2 എന്നൊരു സിനിമ അറിയായിരിക്കുമല്ലോ നിങ്ങൾക്ക്, ആസിഫ് അലിയൊക്കെ ഉള്ള നമ്മുടെ ഈ അതിജീവിത വേണ്ട പറയുന്നില്ല. അപ്പോൾ എന്താണെങ്കിലും അതിജീവിതയ്ക്ക് വേണ്ടി നിങ്ങൾ ഒച്ച വെക്കുന്നുണ്ടല്ലോ ചേച്ചി. ദാ ഈ ഒരു കേസ് നിങ്ങളാരും അറിഞ്ഞിട്ടില്ല? എനിക്ക് അറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. ഇതും സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ നടന്നതാ. ഇതിൻ്റെ കഥ മൊത്തത്തിൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ദാ ഇവിടെ ഒരു റൈറ്റിംഗ് ഉണ്ട്, ഞാൻ ജസ്റ്റ് ഇങ്ങനെ സൈഡിലൊന്ന് വെക്കാം, ജസ്റ്റ് ഒന്ന് വായിക്കാം. The Kochi post എന്ന് പറഞ്ഞതിനകത്ത് വന്നതാണ്. Exclusive Meghana Nair's case against Lal Junior and Lal Media is for using body double and not for saying lewd comments. Ustad Hotel actress and popular Kappa TV VJ Meghana Nair, who was part of Honey Bee 2 movie, has filed a police complaint against its director Jean Paul Lal. സൈഡിൽ കിടക്കട്ടെ, ഞാൻ നിങ്ങൾക്ക് കഥ വിശദീകരിച്ച് അങ്ങ് പറഞ്ഞുതരാം. അതായത് ഹണി ബി 2 എന്ന ചിത്രം, അതിൽ അഭിനയിക്കാൻ ചെന്നതായിരുന്നു ഈ Meghana നായർ എന്ന പെൺകുട്ടി. അഭിനയിച്ചിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് അതിനകത്തൊരു സീൻ. ആ സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എക്സ്പോസിംഗ് ഉള്ളൊരു സീനാണ്. അതിൽ ഈ Meghana നായർ എന്ന് പറയുന്ന സ്ത്രീ, പെൺകുട്ടി, അവളിങ്ങനെ കുനിയണം. ഇങ്ങനെ താഴത്തേക്ക് കുനിയുമ്പത്തേക്ക് അവളുടെ ബാക്കും വയറും എക്സ്പോസ് ചെയ്യും. ഇതാണ് സീൻ. അപ്പോൾ ഈ സീനിൽ അഭിനയിക്കാൻ പറ്റില്ല എന്നാ പെൺകുട്ടി പറഞ്ഞു. ഓക്കെ, ആ പെൺകുട്ടിയോട് ഇതിൻ്റെ ഡയറക്ടറായിട്ടുള്ള ജീൻ പറഞ്ഞു, മോളെ നീ വിട്ടോ, സ്ഥലം വിട്ടോ, സെറ്റിൽ നിന്ന് വിട്ടോളാൻ പറഞ്ഞു. ആ പെൺകുട്ടി അങ്ങ് പോയി. മനസ്സിലായോ? ആ പെൺകുട്ടി പോയി. അതെല്ലാം കഴിഞ്ഞ് ഈ സിനിമ റിലീസായപ്പോഴത്തേക്ക് ഈ പെൺകുട്ടിയുടെ തല വെട്ടിയൊട്ടിച്ച് ആ സീൻ അവിടെ കാണിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടി അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞ സീനിൽ ആ പെൺകുട്ടിയുടെ തല വെട്ടിയൊട്ടിച്ചേക്കുന്നു. അങ്ങനെ ഇവന്മാർ ഈ പടം ഇറക്കി. പിടികിട്ടിയോ? ആ പെൺകുട്ടി കേസ് കൊടുത്തു. ചെറ്റത്തരമല്ലേ അവന്മാർ കാണിച്ചത്? ലാലിൻ്റെ മോനായതുകൊണ്ട് എന്ത് തെമ്മാടിത്തരം അങ്ങ് കാണിക്കാന്നാണോ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക.
ആ പെൺകുട്ടി കേസ് കൊടുത്തു. ആ പെൺകുട്ടിയുടെ കൂടെ നിൽക്കാനാണ് എനിക്ക് താല്പര്യം, മനസ്സിലായില്ലേ? കാരണം അവൾ പറയുന്നത് പോലെ അത് വെട്ടിയൊട്ടിച്ചതാണെങ്കിൽ അവൾക്ക് പൈസ കൊടുത്തില്ല, അവൾ അഭിനയിച്ചതിന് പൈസയും കൊടുത്തില്ല. കൂടാതെ അവളത് ചോദ്യം ചെയ്തപ്പോഴത്തേക്ക് നല്ല രീതിയിൽ ആട്ടുകയും ചെയ്തു. പിടികിട്ടിയോ? അവൾ കൊണ്ട് കേസ് കൊടുത്തു. എവിടെ പോയിരുന്നു നമ്മുടെ ചേച്ചിമാരൊക്കെ അന്ന്? അന്ന് ഈ പെൺകുട്ടിക്ക് വേണ്ടി ആരെങ്കിലും സംസാരിക്കാൻ മുന്നിൽ ഉണ്ടായിരുന്നോ? രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നോ? രംഗപ്രവേശനം നടത്തിയിട്ടുണ്ടായിരുന്നോ? ഞാൻ കണ്ടിട്ടില്ല. ഇതിപ്പോ കുത്തിപ്പൊങ്ങി വരുന്നുണ്ട് ഈ സാധനമൊക്കെ. ഈ കേസിൽ എന്താ, ഇതിന്റെ മുമ്പോട്ട് എന്താണ് നടന്നതെന്ന് പോലും നമുക്കറിയത്തില്ല. ഈ കേസ് എന്തായി? ആ പെൺകുട്ടിക്ക് കാശ് കൊടുത്തോ? പിന്നെ ആ പെൺകുട്ടി അന്ന് പറഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ പെൺകുട്ടിക്ക് പരസ്യമായിട്ട് ഇതിന്റെ സംവിധായകനൊക്കെ മാപ്പ് പറയണം. അവനെങ്ങും മാപ്പ് പറഞ്ഞ് ഞാൻ കണ്ടില്ല. കൂടാതെ റെമ്യൂണറേഷൻ കൊടുക്കണം, നഷ്ടപരിഹാരം വേണം, എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തെങ്കിലും കിട്ടിയോ? ഇനി അതോ ഇനിയും പൈസ വല്ലതും കൊടുത്ത് ഒതുക്കിയോ? അത് നമുക്കറിയാൻ പാടില്ല. അതുകൊണ്ടായിരിക്കുമല്ലോ ഇതിനെപ്പറ്റി നമ്മൾ പിന്നെ വാർത്തയൊന്നും കേൾക്കാഞ്ഞത്. അപ്പൊ സിനിമ ഇൻഡസ്ട്രിയുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള തെമ്മാടിത്തരങ്ങൾ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. ഇതൊന്നും ചോദ്യം ചെയ്യാൻ ഭാഗ്യലക്ഷ്മി ചേച്ചിക്കൊന്നും സമയമില്ല. കോടതി വെറുതെ വിട്ട ദിലീപിനെ കല്ലെറിയാനാണ് ചേച്ചിക്ക് ധൃതി. ചേച്ചിക്കെതിരെ എന്തോ ഭീഷണിക്കോളോ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് അവിടെ. അതൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ നടന്നു പോകുന്നുണ്ട്. അത് ആര് ചെയ്താലും മോശമാണത്. അതിനോടൊന്നും നമ്മൾ യോജിക്കത്തില്ല. ആ സ്ത്രീയെ വിളിച്ച് തെറി പറയാനും ഭീഷണിപ്പെടുത്താനും യോജിക്കുന്നില്ല. പക്ഷെ ഒരുപാട് അതിനെടുത്ത് ആഘോഷിക്കാൻ ഞാൻ നിൽക്കുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, അത്രയും ഇവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് ഇവരെ ആഘോഷിക്കണമെങ്കിൽ ഇവരെന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്തിട്ടുണ്ടാവണം. ദാ സിനിമ ഇൻഡസ്ട്രിയിൽ ദാ ഇതുപോലുള്ള ഒരുപാട് പെൺകുട്ടികൾ പല കഷ്ടപ്പാടുകളും നേരിടുന്നുണ്ട്. അവരുടെയൊക്കെ കൂടെ നിന്ന് അവർക്കും കൂടെയൊക്കെ നീതി മേടിച്ചു കൊടുക്കാൻ ഇറങ്ങ്. എന്തേ ഇറങ്ങാത്തത്? അതോ ഈ അതിജീവിതയുടെ കൂടെ മാത്രം നിന്നാലേ നിങ്ങൾക്ക് കുറച്ച് പബ്ലിസിറ്റി കിട്ടത്തുള്ളൂ എന്നുള്ളൊരു സാധനം മനസ്സിൽ കിടക്കുന്നോണ്ടാണോ? അറിയാൻ പാടില്ല, അതുകൊണ്ട് ചോദിക്കുക. ഒരു പെൺകുട്ടിയോട് ഈ ഒരു അതിജീവിതയുടെ കേസിൽ, ഈ ഒരു നടിയെ ആക്രമിക്കപ്പെട്ട കേസിലും ലാലും മോനും ഒക്കെയുണ്ട്. അവരുടെയൊക്കെ മറ്റേ മാർട്ടിൻ എന്ന് പറയുന്ന ഒരുത്തൻ, അവൻ ചൂണ്ടിയായിരുന്നല്ലോ, വിരൽ ചൂണ്ടിയായിരുന്നല്ലോ ലാലിന്റെ നേരെ മോന്റെ നേരെയൊക്കെ കാറിനകത്തോട്ട് മോൻ വന്ന് കയറിയായിരുന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്തേ അതിനെപ്പറ്റിയൊന്നും അധികം ചർച്ച ചെയ്യപ്പെടുന്നില്ലല്ലോ. അതൊക്കെ പോട്ടെ, അതൊക്കെ വിട്. പക്ഷെ ഈ Meghana രാജ് അല്ലെങ്കിൽ Meghana, ഈ പെൺകുട്ടിയുടെ Meghana രാജ് എന്ന് സോറി, ഈ Meghana എന്ന് പറയുന്ന പെൺകുട്ടിക്ക് സംഭവിച്ചത് അന്ന് അവളുടെ കൂടെ നിൽക്കാൻ എന്തേ ആരും വരാഞ്ഞത്? ഈ കേസ് എന്തായി? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ അപ്ഡേറ്റ്സ് എന്തെങ്കിലും അറിയോ പ്രിയപ്പെട്ടവരെ? നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഞാൻ കണ്ടിട്ടില്ല ഇതിന്റെ അപ്ഡേറ്റ്സ് എങ്ങും എങ്ങും. ഇത്രേ ഉള്ളൂ തെമ്മാടിത്തരങ്ങൾ ഗംഭീരമായിട്ട്. ഇതിനെയൊക്കെയല്ലേ ശരിക്കും തെമ്മാടിത്തരം എന്ന് പറയുന്നത്. ഇതൊക്കെ നല്ല വൃത്തിക്ക് ഇവിടെ നടന്നിട്ടുണ്ട്. ഇതിനെ ഒന്നും ചോദ്യം ചെയ്യാൻ ഒരുത്തിയില്ല. എവിടെ എന്താ ഇറങ്ങാത്ത? ഇറങ്ങ് ഇറങ്ങ്, അപ്പം നിങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം.
ഇത് ദിലീപിനെ മാത്രം അങ്ങ് ഇല്ലാതാക്കണം, കോടതി വെറുതെ വിട്ടത് ചുമ്മാതാ, അവൻ കള്ളനാ, അവനെ ഞങ്ങൾ കല്ലെറിയും. യോജിക്കുന്നില്ല, ഒരു കാരണവശാലും യോജിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ മേപ്പോട്ടൊക്കെ പോകുന്നുണ്ടല്ലോ പരാതി, തെളിയട്ടെ അപ്പോ. മനസ്സിലായില്ലേ? ഇപ്പൊ ഈ ഒരു കേസിലാണെങ്കിൽ പോലും നിങ്ങൾ കേട്ടില്ലേ, CCTV visuals ഒക്കെ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എടുത്തിട്ട് അതിന്റെ ബാക്കിയുള്ള അപ്ഡേറ്റ്സ് ഈ എന്താണ് പരാതി ഉന്നയിച്ച ആൾക്കാരെ ചോദ്യം ചെയ്തു, അതിനുശേഷം അതിനുള്ള അപ്ഡേറ്റ്സ് എവിടെ? ഇതൊന്നും എന്താ സമൂഹ മാധ്യമത്തിലേക്ക് എത്താത്തത്? അല്ലെങ്കിൽ ഇതൊക്കെ മെയിൻ സ്ട്രീം ചാനലുകാരെന്താ പോയി റിപ്പോർട്ട് ചെയ്യാത്തത്? ആദ്യത്തെ ഒരു ചൂടൊക്കെ ഉള്ളോ? ചില ചാനലുകാർ ഇവിടെ ദിലീപിന്റെ പുറകേ നടക്കുന്നുണ്ടല്ലോ മറ്റേ സാധനം പറത്തിക്കൊണ്ട്. അവർക്കൊന്നും അന്ന് പറത്തണ്ടായിരുന്നോ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. ഇതൊക്കെയാണ് സത്യം പറഞ്ഞ ചെറ്റത്തരങ്ങളും തെണ്ടിത്തരങ്ങളും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടത് അല്ലേ? ഞാൻ എൻ്റെ അഭിപ്രായം ഈ സാധനം കണ്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണം, എൻ്റെ ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ പറയണേ. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.